ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നിൽക്കുന്ന നമുക്കൊരു ബൊലേറോ നമ്മൾ മോഡിഫൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബൊലേറോയിലാണ് നമ്മളന്ന് AK-47 തോക്ക് വെച്ചൊന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ വളരെയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കാതെ ശ്രമിക്കുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സോ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ബൊലേറോയാണ് മോഡിഫൈ ചെയ്തൊരു ബൊലേറോയാണ്. അപ്പോൾ നമ്മൾ ഇതിലൊരു AK-47 ഗ്ലാസ്സൊക്കെ എത്രമാത്രം ഈ ഒരു ബൊലേറോയിൽ ഗ്ലാസും ബോഡി ഇതൊക്കെ എത്രമാത്രം പവർഫുൾ ആണെന്ന് നോക്കുന്നൊരു ചെറിയൊരു എക്സ്പെരിമെൻറ്റാണ്. എത്രമാത്രം വർക്കിംഗ് ആവില്ലെന്ന് അറിയത്തില്ല. എന്നാലും നമുക്കൊന്ന് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. വീഡിയോ ഒന്ന് മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മൾ ഓരോ സൈഡ് വെച്ച് നമ്മൾ ഷൂട്ട് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്യണം. അപ്പോൾ ഗ്ലാസ് ഷൂട്ട് ചെയ്തപ്പോൾ തന്നെ ഗ്ലാസ് അപ്പോൾ തന്നെ ക്രാക്കായിട്ടുണ്ട്, പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ സൈഡായിട്ട് നമ്മളങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് പൊട്ടിക്കുന്നുണ്ട്. എത്രമാത്രം പെട്ടെന്ന് പൊട്ടിക്കാൻ പറ്റുമോ അത്രമാത്രം രീതിയിൽ നമ്മൾ പൊട്ടിച്ച് പൊട്ടിച്ച് കളയുന്നുണ്ട്. അപ്പോൾ ടയറിലൊക്കെ നമ്മൾ വെടി വെച്ച് നോക്കുന്നുണ്ട്. ഈ ഒരു ഇതുപോലത്തെ വെറൈറ്റി ഷോർട്സുകളും ലോങ്ങുകളും നമ്മൾ തോനെ നമ്മളെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. എക്സ്പെരിമെൻറ്റ് കാർ മോഡിഫിക്കേഷൻസും സ്റ്റിക്ക് ബോംബ് ചലഞ്ചും കാർ ടെസ്റ്റ് ഡ്രൈവും സ്പീഡ് ഡ്രൈവും എല്ലാം ബൈക്കിൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് വേറൊരാൾ റിയാക്ട് ചെയ്യാൻ വേണ്ടി വന്നത്. അപ്പോൾ തന്നെ MVDയും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാക്സിമം ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടണം, ഈ പണി പാടുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അറിയാവുന്ന ചീറ്റ് കോഡൊക്കെ ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിതിൻ്റെ മേലിൽ കയറി നിന്നാൽ മാത്രം നമുക്ക് രക്ഷപ്പെടത്തുള്ളൂ, അല്ലെങ്കിൽ അവർ വണ്ടി ഇടിച്ചിടാൻ ചാൻസ് കൊടുക്കണം വണ്ടി. അതുമാത്രമല്ല എൻ്റെ ഇരിക്കുന്ന ബൊലേറോ മോഡിഫൈഡും ബൊലേറോയാണ്, RGB light convert ചെയ്തിട്ടുള്ള ബൊലേറോ കൂടെയുണ്ട്. അപ്പോൾ മാക്സിമം പണി കിട്ടും. അപ്പോൾ നമുക്ക് മാക്സിമം രക്ഷപ്പെടാനാണ് നോക്കേണ്ടത്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു കണ്ടെയ്നറിൻ്റെ മേലിൽ കയറി നിന്നാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ എങ്ങനെയും നമുക്ക് രക്ഷപ്പെടണം. ഇവിടെ താഴെ ഇറങ്ങി നിൽക്കാം, എന്നിട്ടും കാര്യമില്ല. അവർ കണ്ടു, കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളിവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ് എടുത്തിട്ട് വേണം.